അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ നൗഷാദ് സാഹിബ് കുരുവട്ടൂരിൻ്റെ അദ്ദേഹത്തിൻ്റെ വാക്കുകളെ കൃത്യമായി ഒന്ന് നിരീക്ഷിക്കുമ്പോൾ അതൊരു കോമഡിയായി വളരെ രസകരമായി ചിരിക്കാനുള്ള വകകളാണ്. കുറേ മണ്ടത്തരങ്ങളുടെ സമാഹാരമായിട്ടാണ് നമുക്കതിനെ ഇപ്പോൾ കാണാൻ പറ്റുന്നത്. ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല, വിഷയത്തിലേക്ക് കടക്കുകയാണ്. അതിനു മുമ്പ് ഒരു ചെറിയ ഡോസ് കൊടുത്ത് നമുക്ക് മുന്നോട്ട് പോകാം. ആത്മീയ വിജ്ഞാനം നേടുന്ന വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം തുടക്കം മുതൽ തന്നെ അതിനെ ഗ്രാമർ ഉസ്താദുമാർക്കെല്ലാം അറിയാം. എല്ലാ ഉസ്താദുമാരും ചെറിയ വിദ്യാർത്ഥികൾക്ക് തുടങ്ങി കൊടുക്കുന്ന കിതാബാണ് മീസാൻ എന്ന് പറയുന്ന കിതാബ്, സർഫാണ്. അത് കഴിഞ്ഞാൽ സുഹറയും കുബ്രയും ഉണ്ട്, അജ്നാസു സുഹറ, അജ്നാസുൽ കുബ്ര. അപ്പൊ അങ്ങനെ ജീവിതത്തിൽ വിജ്ഞാനത്തിലേക്ക് മദ്രസ പഠനം കഴിഞ്ഞാൽ ദർസി രംഗത്തേക്ക് കടന്നു വരുമ്പോൾ വിദ്യാർത്ഥികൾ ആദ്യം പരിചയപ്പെടുന്ന കിതാബുകളാണ്. അതിൽ സർഫ് എന്നൊരു ഭാഗമുണ്ട്, മീസാൻ, സുഹറ, കുബ്ര. പിന്നെ ഓരോ പദങ്ങളുടെയും അടിസ്ഥാനം പരിചയപ്പെടുന്ന സഞ്ചാൻ. അജ്നാസ് രണ്ടെണ്ണമുണ്ട്, സുഹറയും കുബ്രയും, പിന്നൊരു സഞ്ചാനാണ്. ഇതൊക്കെ പഠിക്കുന്നതിനോടൊപ്പം എല്ലാ വിദ്യാർത്ഥികൾക്കും ഗുരുനാഥന്മാർ ഓതിക്കൊടുക്കുന്ന അദബിൻ്റെ ഒരു കിതാബുണ്ട്. പത്ത് കിതാബ് എന്ന് നമ്മൾ പേര് വിളിക്കുന്ന കിതാബിൻ്റെ അവസാനമുള്ള ഫത്ഹുൽ ഖയ്യൂം. അതിൽ കാണാം വഖിൽ ഇൽമ വഅല്ലിം ഷാന. അതാണ് എല്ലാവരുടെയും ബേസ്. ഇൽമിനെ വണ്ണമായി കാണണം, നിസ്സാരമായി കാണരുത്. അതുമായി ബന്ധപ്പെട്ട എല്ലാ ടൂൾസുകളെയും ബഹുമാനിക്കണം, എല്ലാ കിതാബുകളെയും ബഹുമാനിക്കണം, അതിൻ്റെ കടലാസുകളെ ബഹുമാനിക്കണം, അതിൻ്റെ കുറിപ്പുകളെ ബഹുമാനിക്കണം. അതൊരു അദബിൻ്റെ ഏറ്റവും ബേസിക്കാണ്. വാസ്തവത്തിൽ ആ ഒരു ബേസിക് പോലും നഷ്ടപ്പെട്ട രൂപത്തിലാണ് നമ്മുടെ നൗഷാദ് കുരുവട്ടൂരിൻ്റെ പോക്ക്. തുടക്കത്തിൽ ദർസിലേക്ക് വരുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം പല കാരണത്താൽ വീട്ടിൽ നിന്ന് മാറി പുതിയ അന്തരീക്ഷം പരിചയപ്പെടുമ്പോൾ, അല്ലെങ്കിൽ എന്തുമാകട്ടെ, ഉസ്താദ്മാർ സാധാരണ പറയാറുണ്ട് ഇതൊക്കെ ഒരു പരീക്ഷണമാണ്, ചെറിയ ചൊറിച്ചിലുകളൊക്കെ ഉണ്ടാവും. അല്ലെങ്കിൽ ആലങ്കാരികമായി പറയാറുണ്ട് ചൊറിഞ്ഞും മാന്തിയുമൊക്കെ കുത്തിയിരുന്ന് കഠിനാധ്വാനം ചെയ്ത് പഠിച്ച ഇൽമു എന്ന് ഉസ്താദന്മാരൊക്കെ ഒരു ആലങ്കാരികമായിട്ടെങ്കിലും പറയാറുണ്ട്. വാസ്തവത്തിൽ ഈ നൗഷാദ് കുരുവട്ടൂര് പറയുന്ന ഒരു വാക്ക്, ഈ പറഞ്ഞ സഞ്ചാന് അജ്നാസ് സുഗ്റ കുബ്ര, നമുക്ക് അതൊന്ന് കേൾക്കാം. അതിനെ ആ കിതാബുകളെ, അത് പഠിക്കുന്ന ശൈലിയെ, അദ്ദേഹമൊക്കെ അത് പഠിച്ചിട്ടാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. ഈ പ്രാഥമിക പാഠങ്ങൾ പഠിക്കാതെ ഒരു വിദ്യാർത്ഥിക്കും മുന്നോട്ട് പോകാൻ സാധ്യമല്ല. അപ്പൊ അദ്ദേഹവും ഈ പറയപ്പെട്ടതൊക്കെ പഠിച്ചിട്ട് മുന്നോട്ട് വന്ന ഒരാളാണ്. ഗൗരവത്തോടെ അതബോടെ കാണേണ്ട ആ പഠന സാഹചര്യത്തെയും ആ കിതാബുകളെയും നിന്ദിക്കുന്നത് നമുക്കാദ്യമായി ഒന്ന് കാണാം. എന്നിട്ട് ആ വിഷയത്തിലേക്ക് വരാം.
തസവുഫ് എന്ന് പറഞ്ഞാല് രണ്ട് തഞ്ചാനും ഒരു അജിനാസും ചൊറിഞ്ഞു മാന്തി കുത്തർന്ന് ഓതിയാൽ സൂഫിയാവുന്ന മനസ്സിലാക്കിയത്.
തന്നെ അദ്ദേഹം പറയുന്നത് നാക്കിൽപ്പിഴയാണ്, തെറ്റായിട്ടാണ്. രണ്ട് സഞ്ചാനും ഒരു അജ്നാസും എന്നാണ്. രണ്ട് അജ്നാസും ഒരു സഞ്ചാനും എന്നാണ് സാധാരണ നാം മനസ്സിലാക്കിയിട്ടുള്ളത്. തസവുഫ് എന്ന് പറഞ്ഞാൽ രണ്ട് സഞ്ചാനും ഒരു അജ്നാസും ചൊറിഞ്ഞ് മാന്തി കുത്തിയിരുന്ന് ഓതിയാൽ സൂഫിയാകുമെന്നാണോ വിചാരിച്ചത്? വാസ്തവത്തിൽ അതിനെ അനാദരിക്കുകയും അതിനെ വില കുറച്ച് കാണുകയും ചെയ്ത ഒരു വാക്കാണിത്. അപ്പോൾ നമ്മൾ അദ്ദേഹത്തിനോട് എന്ത് ചോദിക്കണം? അതിനെ വില കളയുകയാണോ എന്ന് നാം ചോദിക്കേണ്ട ചോദ്യം അദ്ദേഹം തൊട്ടടുത്ത് പറയാൻ. നാം മനസ്സിലാക്കുന്നത് സുന്നത്ത് ജമാഅത്തിന്റെ വലിയ ഉലമാക്കളുടെ കറാമത്ത് തന്നെയാണ് ആക്ഷേപിക്കുക, എന്നിട്ട് അദ്ദേഹത്തിനോട് നമ്മൾ പറയാനുള്ളത് അദ്ദേഹം തന്നെ പറയുക. അതിനുശേഷവും വേറെ കോമഡി വരാനുണ്ട്. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക.
തസവുഫ് എന്ന് പറഞ്ഞാല് രണ്ട് തഞ്ചാനും ഒരു അജിനാസും ചൊറിഞ്ഞു മാന്തി കുത്തർന്ന് ഓതിയാൽ സൂഫിയാവുന്ന മനസ്സിലാക്കിയത്. അതിന്റെ വില കളയരുത് നിങ്ങൾ.
വാസ്തവത്തിൽ ആദ്യം അതിനെ ആക്ഷേപിച്ചു, പിന്നെ അതിൻ്റെ വില കളയരുത് എന്ന് അദ്ദേഹത്തിനോട് പറയേണ്ടത് അദ്ദേഹം തന്നെ പറഞ്ഞു. ഇനി എന്തിനാണിത് പഠിക്കുന്നത് എന്ന് നാം അദ്ദേഹത്തിനോട് പറഞ്ഞു കൊടുക്കേണ്ടതില്ല. അദ്ദേഹം പറയുന്ന ഈ തസവുഫിലും സൂഫിയത്തിലുമൊക്കെ ചെന്നു ചേരണമെങ്കിൽ, അങ്ങനെയുള്ള കിതാബുകൾ പരിചയപ്പെടണമെങ്കിൽ, അറബി ഭാഷയുമായി ബന്ധം വേണമെങ്കിൽ
അത് ഇതിലേക്കുള്ള വസീലയാണ്.
അത് ഇതിലേക്കുള്ള വസീലയാണ്. അങ്ങനെയുള്ള കിതാബുകളാണ് അതൊക്കെ. അത് അദ്ദേഹം തന്നെ അങ്ങ് പറയുകയാണ്. അപ്പൊ അദ്ദേഹം തന്നെ ഈ മൂന്ന് പോയിന്റും ഒരു വാക്കിൽ തന്നെ പറയുന്നത്, ഒന്നും നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ടില്ല. അദ്ദേഹം പറഞ്ഞ ആ വാക്ക് അദ്ദേഹത്തിന് തന്നെ അദ്ദേഹം മറുപടി പറയുന്നത് ആ ഒരു വാക്കിൽ തന്നെ നമുക്ക് ഒന്നും കൂടി മൊത്തത്തിൽ കേൾക്കാം.
തസവുഫ് എന്ന് പറഞ്ഞാല് രണ്ട് തഞ്ചാനും ഒരു അജിനാസും ചൊറിഞ്ഞു മാന്തി കുത്തർന്ന് ഓതിയാൽ സൂഫിയാവുന്ന മനസ്സിലാക്കിയത്. അതിന്റെ വില കളയരുത് നിങ്ങൾ. അത് ഇതിലേക്കുള്ള വസീലയാണ്. മശായിഖിലേക്ക് എത്തിപ്പെട്ടാൽ അവർ അതിനുള്ള ചികിത്സ തരും.
അതെ, അത് സംശയമില്ല. അപ്പൊ ഇതിലേക്കുള്ള വസീലയാണ് അദ്ദേഹം ആദ്യം കുറ്റപ്പെടുത്തിയത്. ഞാനിത് പറയാനുള്ള കാരണം അദ്ദേഹത്തിന്റെ ഓരോ വാക്കിലും രസകരമായ അബദ്ധങ്ങളാണ് ഒളിഞ്ഞിരിക്കുന്നത്. നമ്മളതിനെ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ നോക്കിയാൽ നമുക്ക് അതിനേ സമയം ഉണ്ടാവും.